ഹലോ ഹായ്, മലയാളി വീടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ജ്യൂസ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഇത്രയും മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിന് മുന്നേ ഞാൻ മുന്തിരി ക്ലീൻ ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാനിതിൽ അതിലൊരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം എടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ മുന്തിരി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 3-4 പ്രാവശ്യം നല്ല പോലെ കഴുകിയെടുത്തതാണ്. ഇനി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ചതച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരം ഉള്ളതാണെങ്കിൽ കുറച്ച് നാരങ്ങ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. പുളിയുള്ള മുന്തിരിയാണ് എടുക്കുന്നതെങ്കിൽ നാരങ്ങയുടെ അളവ് അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 4 ടീസ്പൂൺ പഞ്ചസാരയാണ് ആദ്യം ചേർക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ടെടുക്കാം. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ നാരങ്ങയുടെ അളവും അപ്പോഴൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ മധുരം കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേപ്സ് ജ്യൂസാണ്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ആ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുന്തിരി ജ്യൂസാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.